എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചന്ദ്രമതിക്കുള്ള കോഫിയായിട്ട് രേവതി ടെറസിന്റെ മുകളിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് യോഗ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ചന്ദ്രമതി ശ്രുതിയും കൂടെ. ഇന്ന് അമ്മയെ കോഫി എന്ന് പറഞ്ഞ അങ്ങോട്ട് കൊടുക്കുവാണ്. അങ്ങനെ ചന്ദ്രമതി മേടിച്ചിട്ട് ആ കോഫി ഇച്ചിരി കുടിച്ചു നോക്കിയിട്ട് അപ്പൊ തന്നെ തുപ്പിക്കളയാണ്. ഇതാണോട് കോഫി, ഇതെന്താ വല്ല കഷായമാണെന്ന് ചോദിക്കുക. അല്ലമ്മേ, അമ്മയ്ക്ക് ഇന്നലെ ഡാൻസ് ചെയ്തിട്ട് ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനകത്ത് കുറച്ച് ചുക്കും മല്ലിപ്പൊടി അതൊക്കെ ഇട്ടാന്ന് പറയണം. ഞാൻ നിന്നോട് പറഞ്ഞ ഇതൊക്കെ ചെയ്യാനായിട്ട്. അല്ലമ്മേ, ഞാൻ ഇതിനകത്ത് പഞ്ചസാര ഇട്ടില്ലേ? ഞാൻ ഇട്ടതാമേ. അതും ഇട്ടിട്ടില്ലല്ലേ? ഷുഗർ പോലും നീ എനിക്ക് ഇതിനകത്ത് ഇട്ടിട്ടില്ലല്ലേ? അതിന് മാത്രം എനിക്കിപ്പോ എന്താ കുഴപ്പം? എനിക്ക് ഷുഗറിന്റെ പ്രഷറിന്റെ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറയാ. രേവതി പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഷുഗറും ഇതൊക്കെ കൂടുമെന്ന് പറയാ. ഒരു കാര്യം ചെയ്യ, നീ ആദ്യം നിന്റെ പോയി കെട്ടിയവനോട് പറ, അവനല്ലേ ദേഷ്യം കൂടുതൽ, അല്ലാതെ എനിക്കല്ലെന്ന് പറയണം. ശരിയമ്മേ, എനിക്ക് അടുക്കള കുറെ പണിയുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അദ്ദേഹം വരുമ്പോ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യണം, ആ ചായയും ഗ്ലാസോട് ഒറ്റ ഏറെറിഞ്ഞു, നിലത്ത് വീണ് തവിട് പൊടിയായി. ഇത് കണ്ടപ്പോ രേവതിക്ക് സഹിച്ചില്ല. രേവതി ഇങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ അമ്മയെ കാണിച്ചെന്ന് ചോദിക്കുക. അമ്മയ്ക്ക് വേണ്ടായിരുന്നെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞാൽ പോരെ, അതിനിങ്ങനെയാണോ ചെയ്യുന്നേ? ഈ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ വെറുതെ കിട്ടുന്നതാണെന്ന് ചോദിക്കും. ഓ, നീ ഇങ്ങോട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാണല്ലോ, അതുകൊണ്ടാണല്ലോ നിനക്ക് ഇത്ര ദണ്ണമെന്ന് ചോദിക്കും. ഞാനല്ലെങ്കിലും എന്റെ ഭർത്താവ് ഉണ്ടായിക്കൊണ്ട് വരുന്ന, അപ്പൊ എനിക്കതിന് വിലയുണ്ടെന്ന് പറയാ. ഇത് കേട്ട ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ആ സമയത്താണ് ശ്രീകാന്തിന്റെ വരവ്. ശ്രീകാന്ത് ചോദിച്ചു, എന്താ എന്താ അവിടെ ഒച്ചപ്പാടും വെള്ളം ചോദിക്കുക. പെട്ടെന്ന് രേവതി നീ ഒന്നുമില്ലാന്ന് പറയണം. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒച്ചപ്പാട് കേൾക്കത്തില്ലോ എന്ന് പറയണം. ആ സമയത്താണ് ശ്രീകാന്ത താഴേക്ക് നോക്കുന്നത്. കപ്പും കോഫിയൊക്കെ ചെതറി കിടക്കുന്നുണ്ട്. പെട്ടെന്ന് പറഞ്ഞാ, ഓഹോ അമ്മയല്ലേ, അല്ല ഏട്ടത്തി എന്തിനാ ഈ അമ്മയ്ക്ക് ഈ ചായ കൊണ്ടേ കൊടുത്തേ? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മ വേണേ സ്വന്തമായിട്ട് പോയെടുത്ത് കുടിക്കുമല്ലേ? എന്നിട്ട് അമ്മയുടെ അഹങ്കാരം കണ്ടില്ലേ, അമ്മ എന്ത് പരിപാടി അമ്മയെ കാണിച്ചെന്ന് ചോദിക്കാ. അല്ല മോനെ, ഞാനത് അമ്മ കൂടുതലൊന്നും പറയണ്ട, സച്ചേട്ടൻ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലോ എന്തായിരിക്കും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അവസ്ഥ. എന്നാലും ശ്രുതിയോട് പറഞ്ഞ്, ഏട്ടത്തി പോലും ഇവിടെ നിന്നിട്ട് ഏട്ടത്തി ഒന്നും തടഞ്ഞു പോലും ഇല്ലോ, എന്താ അടുത്ത് ഇങ്ങനെ? അല്ല ശ്രീ, ഞാനത് കണ്ടില്ലായിരുന്നു, ഇനിയിപ്പൊ അത് പറഞ്ഞാൽ മതി എന്ന് പറയണം. ഈ സമയം രേവതി താഴേക്ക് ഇറങ്ങി പോവാ. നേരെ ശ്രീകാന്ത് രേവതി അടുത്തേക്കുന്നു. ഏട്ടത്തി എന്തിനാ അതെല്ലാം കേട്ട് ഇങ്ങോട്ട് പോന്നേ? ഏട്ടത്തിക്ക് രണ്ട് വർത്താനം ഇങ്ങോട്ട് പറയാൻ മേലായിരുന്നോ? എന്തിനാ, നിന്റെ ഏട്ടൻ പോലും എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നില്ല, പിന്നെ എന്തിനാ ഇവിടെ എനിക്ക് നിന്റെ ഏട്ടനൊരു വില തന്നാലേ അമ്മയൊക്കെ ആണെങ്കിലും എന്നെ അംഗീകരിക്കത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല ശ്രീ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്.
പിന്നീട് കാണിക്കുന്ന ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലേക്ക് വരുവാണ്. റെസ്റ്റോറൻറ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള മറ്റു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, ഇന്നും പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുമല്ലേന്ന് ചോദിക്കും. അതെന്താ ഇന്നും ആള് വരുമോന്ന് ചോദിക്കും. ആര്? അല്ല, എന്നും വരുന്നൊരു പെൺകുട്ടിയുണ്ട്, അവള് വരുമോന്ന് ചോദിക്കുക. പിന്നെ ആ അപ്പൊ മനസ്സിലായി അവള് വരുമല്ലേന്ന് ചോദിക്കുക. അവളോട് ഇഷ്ടം തുറന്നു പറഞ്ഞു എന്ന് ചോദിക്കും. ഇഷ്ടം ആർക്ക്? പിന്നെ കള്ളത്തരമൊന്നും പറയണ്ട, എല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയണ. അതെ, ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ അങ്ങോട്ട് തുറന്നു പറഞ്ഞുതരാം കേട്ടോ എന്ന് പറയണ. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞതേ, അവിടെ പണിയില്ലേ, നീ നിന്റെ പണി പോയി ചേടാന്ന് പറഞ്ഞ് തമാശയ്ക്ക് അവനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയം ശ്രീകാന്ത് ഓർത്തു, തനിക്ക് അവളോട് ഇഷ്ടമുണ്ടോ? അങ്ങനെ ആദ്യമായിട്ട് വർഷനെ കണ്ടതും പിന്നീട് തനിക്ക് വർഷ ഗിഫ്റ്റ് കൊണ്ട് തന്നും എല്ലാ കാര്യങ്ങളും ശ്രീകാന്തിന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ശ്രീകാന്ത് അതൊക്കെ ആലോചിച്ചിങ്ങനെ അവിടെ ടേബിളിന് ഇരിക്കുവാണ്. ഈ സമയത്താണ് വർഷയുടെ ഫോൺ വരുന്നത്. അപ്പൊ വർഷ തൊട്ടടുത്ത് വന്നിട്ടാണ് ശ്രീകാന്തിന് ഫോൺ ചെയ്യുന്നത്. ഹലോ ശ്രീ എന്ന് പറയണ. എന്താ വർഷ? അല്ല, അതെനിക്കിന്ന് വരാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി തിരക്കായിപ്പോയി, അതുകൊണ്ടാ. അല്ല ശ്രീ എന്തിനായിരുന്നു വിളിച്ചേ? ഞാനൊരു പുതിയ ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് ഒന്ന് ടേസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി വിളിച്ചോന്ന് പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വന്നിട്ട് വർഷ എന്ത് ചെയ്യാണ്, ശ്രീകാന്തിന്റെ കയ്യിരിക്കുന്ന ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിക്കുകയാണ്. ശ്രീകാന്ത് കണ്ടില്ല, പുറയുന്ന് വന്നിട്ടാ മേടിച്ചേ. ആ ശ്രീകാന്ത് പറഞ്ഞു, ഓഹോ, അപ്പൊ ഇവിടെ വന്നിട്ട് എന്നെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചായിരുന്നല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ എന്നും പറഞ്ഞ് വർഷം അവിടെ ഇരിക്കുക. എനിക്ക് ഇതെന്താ പുതിയ ഡിഷാണെന്ന് ചോദിക്കും. അതെ, ഞാൻ പുതിയതായിട്ട് പ്രിപ്പയർ ചെയ്താ, ഇത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറ, എന്നിട്ട് വേണം ഇതെനിക്ക് എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയും. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പക്ഷെ അത് മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാന്ന് പറയാണ്. ഇത് കേട്ടതും നല്ല സന്തോഷമായി ശ്രീകാന്തിന്. കാരണം ഇതുപോലത്തെ ഓരോരോ ഡിഷസൊക്കെ ഉണ്ടാക്കി വർഷയ്ക്ക് കൊടുത്ത് ടേസ്റ്റ് ചെയ്യിക്കും. അപ്പം നല്ലതെന്ന് പറയുവാണെങ്കിൽ പിന്നെ അത് പരീക്ഷിക്കാലോ. അങ്ങനെ കഴിച്ചിടും വർഷം ഒരു കാര്യം ചോദിച്ചു, അല്ല നമുക്ക് രണ്ടുപേർക്കും പാർട്ട്ണർ ആയാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശ്രീകാന്ത് ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. ദൈവമേ, ഇവള് വിവാഹ ജീവിതത്തിലേക്കാന്ന് തോന്നുന്നു ക്ഷണിക്കുന്നേ, എന്താ മറുപടി പറയണ്ടേ? അല്ല അത് പിന്നെ ഞാന് എന്താ ശ്രീ രണ്ടാമൊന്ന് ആലോചിക്കുന്നേ? അല്ല നമുക്ക് രണ്ടുപേർക്കും പാർട്ട്ണർ ആയോന്ന് ചോദിച്ചെന്താന്നറിയോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ കൂടിയിട്ട് ഒരു റെസ്റ്റോറന്റ് അങ്ങോട്ട് തുടങ്ങിയാലോന്ന് ഓർത്തോ. ഓ അതായിരുന്നു, താൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അല്ല എന്താ ശ്രീ ഒന്നും മിണ്ടാത്തെ? അത് പിന്നെ അതിനൊക്കെ കുറെ പൈസയൊക്കെ ആവൂലേ, എന്റെ കയ്യിൽ ഇപ്പൊ പൈസയൊന്നും ഇല്ലെന്ന് പറയാം. അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, പൈസയുടെ കാര്യമാണോ, അതൊക്കെ ഞാൻ റെഡിയാക്കിക്കോളാന്ന് പറയാം. എങ്ങനെ? നമുക്ക് ലോണിനൊക്കെ അപ്ലൈ ചെയ്യാലോ, അല്ലാതെ പിന്നെ ഞാനും കുറെ പൈസയൊക്കെ ഇടാം, നമുക്ക് അങ്ങനെ ഒന്ന് സെറ്റാക്കാം. അതാകുമ്പം ശ്രീക്ക് റെസ്റ്റോറൻ്റും ആകും, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നല്ല ഫുഡ് കഴിക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാം. അത് പിന്നെ ആ രേവതി ചേച്ചിനെയും കൂടെ ഒരു ഷെഫ് ആയിക്കോ, രേവതി ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യും, നല്ല കൈപ്പുണ്യം ഉണ്ടെന്ന് പറയാം. നടന്നത് തന്നെ. അല്ല രേവതി ചേച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്, സുഖമാണോന്ന് ചോദിക്കണം. ഒന്നും പറയാതിരിക്കുന്ന ഭേദം. അതെന്താ ശ്രീ അങ്ങനെ പറഞ്ഞേ?
ചേച്ചിയുടെ കാര്യം ആകെപ്പാടെ കഷ്ടത്തിലാന്ന് പറയാണ്. പിന്നീട് ഗജാനന്ദനുമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം പറയുവാണ്. സച്ചേട്ടൻ വഴക്കുണ്ടാക്കിയതും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇത് കേട്ടേ വർഷം പറഞ്ഞു, പാവം ചേച്ചി, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ സഹിച്ച് ആരെങ്കിലും വീട്ടിൽ നിൽക്കുമോ എന്റെ ശ്രീക്ക് നിങ്ങളുടെ ഏട്ടനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ എന്നാ കുഴപ്പമെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞായിരുന്നു ഏട്ടൻ അനുസരിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്ന് പറയാം, അതെന്താ ഏട്ടൻ അങ്ങനെയാന്ന് പറയാണ്. ഏട്ടന് ശരിയെന്ന് തോന്നുന്നു, ഏട്ടൻ ശരിയാ ചെയ്യത്തുള്ളൂ, അങ്ങനെ പ്രത്യേക ക്യാരക്ടറാന്ന് പറയാം. അന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം വിളിച്ച് അങ്ങ് ട്രീറ്റ് കൊടുക്ക്, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ രണ്ടുപേരും കൂടെ വിളിച്ച് ട്രീറ്റ് കൊടുക്ക്. രണ്ടുപേരും കുറച്ചു നേരം ഒന്ന് സംസാരിക്കട്ടെ, സംസാരിച്ച് അവരുടെ മനസ്സിലെ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോട്ടെ എന്ന് പറയാം. അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് വർഷ പോവാണ്. പിന്നീട് സച്ചിൻ തന്റെ ഫ്രണ്ട്സും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം മഹേഷ് ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? നീ എന്താടാ ഓട്ടം പോയിട്ട് പൈസ മേടിക്കാത്തെ? എടാ ആ പാവ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. അതെന്ത് പരിപാടിയാടാ നീ പറയണേ? ആഹാ, ഓട്ടം പോയിട്ടുണ്ട് പൈസ മേടിക്കണ്ടേന്ന് ചോദിക്കാം. അതെങ്ങനെയാടാ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. പൈസ ഉള്ളപ്പോഴൊന്നും ഇല്ലാത്തപ്പോഴൊന്നും എനിക്ക് അങ്ങനെയൊന്നും കാണിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാന്ന് പറയാം. നീ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നോ, നിനക്ക് പലിശക്കാരന്റെ പൈസ കൊടുക്കണം, ആ പൈസ കൊടുക്കണം, ഈ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇങ്ങനെ വെറുതെ ഓടാൻ പോയിട്ടുണ്ടെങ്കിൽ ഇത് വല്ലതും നടക്കുമെന്ന് ചോദിക്കുക. നടക്കൂടാ, എല്ലാം നടക്കും. നമ്മളിപ്പോ സഹായിക്കാൻ പറ്റുന്ന സമയത്തല്ലേ നമ്മളവരെ സഹായിക്കണ്ടേ. മുങ്ങിത്താഴാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് കൈ കൊടുത്ത് രക്ഷിക്കുന്നതിന് പകരം ആരെങ്കിലും രക്ഷിക്കട്ടെ എന്ന് കരുതി നമ്മൾ മാറി നിന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ പൈസ കൊടുത്ത് സഹായിക്കാനായിട്ട് ഇല്ല, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ സഹായങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവരെ സഹായിച്ചതെന്ന് പറയാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നേ. ശ്രീകാന്തിനെ കണ്ടു സച്ചി, ഇതെന്താടാ നീ റെസ്റ്റോറന്റിലേക്ക് പോയില്ലേ? ഏട്ടനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയും. എന്നാ ബാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അല്ല ഏട്ടൻ എന്താ ഓട്ടം ഇല്ലായിരുന്നു ചോദിക്കും. ഓട്ടം എന്റെ പൊന്നെടാ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുവാ നല്ലത്. ഞാൻ നിനക്ക് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം, നീ ദൈവത്തെ ഓർത്ത് കല്യാണം കഴിക്കാൻ പോലെ. അതെന്താട്ടാ അങ്ങനെ പറഞ്ഞേ? കല്യാണം കഴിച്ച എന്റെ അവസ്ഥ ഇപ്പൊ കണ്ടില്ലേ? ഇത് കേട്ട ശ്രീകാന്തിന് ദേഷ്യം വന്നു. ഏട്ടൻ മേലെ ഇങ്ങനത്തെ വർത്താനം ഒന്നും പറയില്ലെന്ന് പറയാ. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? ഏട്ടാ, ഏട്ടത്തിയുടെ അവസ്ഥ ഏട്ടനൊന്ന് ചിന്തിച്ചോ? ഏട്ടനിപ്പോ വലിയ വീരവാദം മുഴക്കുന്നുണ്ടല്ലോ. എടാ അവളെക്കുറിച്ച് നീ പറയരുത്, എന്നെ വെറുതെ ഭ്രാന്തെടുപ്പിക്കാനായിട്ട്. അവൾ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. ആ ഗജാനന്ദന്റെ കാര്യം എന്നോട് പറയുമായിരുന്നെങ്കിൽ എനിക്കിപ്പോ അയാളെ അകത്താക്കാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ അവനിട്ടുള്ള പണി എനിക്ക് കൊടുക്കാൻ പറ്റിയേനെ. എല്ലാരും കൂടെ ഒത്തുചേർന്നിട്ട് എനിക്കൊരു പണി തന്നല്ലേന്ന് ചോദിക്കും. ഏട്ടാ, ഏട്ടൻ എന്തറിഞ്ഞിട്ടാ ഈ പറയണേ? ഏട്ടത്തി ഒരു പക്ഷെ ഗജാനന്ദന്റെ കാര്യം പറഞ്ഞായിരുന്നെങ്കിലോ ഏട്ടനിപ്പൊ അകത്തായനം. ഗജാനന്ദന്റെ കാര്യം പറഞ്ഞ ഏട്ടൻ വെറുതെ ഇരിക്കുവോ? ഒരു കാരണവശാലും ഇല്ല. അവന് പോയിട്ട് പോയി വഴക്കുണ്ടാക്കും, പിന്നെ അത് വല്ല പ്രശ്നമാവും. അപ്പൊ പിന്നെ എന്താ, അതുകൊണ്ടല്ലേ ഏട്ടത്തി പറയായിരുന്നേ, ഏട്ടന്റെ ഭാര്യയല്ലേ, അപ്പൊ ഏട്ടൻ്റെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ? പിന്നെ സഹിക്കാൻ പറ്റില്ല പോലും. അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്നീ അവസ്ഥയെ കിടക്കുന്നേ. ആ വണ്ടി അതുപോലെ പോലീസുകാർ നശിപ്പിച്ചു വിട്ടെ, അത് ഏട്ടന്റെ കയ്യിലിരിപ്പോണ്ടാ. കയ്യിലിരിപ്പുണ്ട്? എന്ത് കയ്യിലിരിപ്പുണ്ട്?
ഏട്ടാ, ഏട്ടൻ ആ SIയുടെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിച്ചോണ്ടല്ലേ, അല്ലാതെ വണ്ടിക്കകത്ത് കഞ്ചാവ് വെച്ചാനല്ലോ വണ്ടി അവന്മാർ അങ്ങനെ ആക്കിയത്. പിന്നെ ഇനി നീ അത് പറഞ്ഞാ മതി, അത് തന്നെയാ കാരണം. അത് ഏട്ടന് നന്നായിട്ടറിയാം. പക്ഷെ ആരുടെയും മേലെ കുറ്റം ചാർത്തണമല്ലോ, അതുകൊണ്ടല്ലേ ഏട്ടൻ ഏട്ടത്തിയുടെ മേലെ കുറ്റം ചാർത്തിയത്. ഏട്ടൻ നാണമില്ല ഇങ്ങനെ കാണിക്കാനായിട്ട്. ഏട്ടനൊന്ന് ഓർത്തു നോക്കി, ഒരു വശത്ത് ഏട്ടൻ, മറുവശത്തോ അമ്മ. അമ്മയുടെ സ്വഭാവം അറിയാന്നല്ലേ, എന്തിന് വേദിനു എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണ സ്വഭാവം. പാവ ഏട്ടത്തി ഇതിന്റെ അകത്ത് കിടന്ന് പെടുക. ആ ഒരു ചിന്ത എപ്പോഴും വേണമെന്ന് പറയാം. ഏട്ടത്തിയോട് നല്ല രണ്ട് വാക്ക് ഏട്ടൻ പറയാറുണ്ടോ? അതൊന്നുമില്ല, എപ്പ നോക്കിയാലും കുറ്റപ്പെടുത്തലുകൾ മാത്രം. അതെ, ഏട്ടത്തിന്റെ വില അറിയത്തില്ലാഞ്ഞോട്ടാ. ഏട്ടത്തി 2 ദിവസം അവിടെ നിന്ന് മാറി നിൽക്കട്ടെ, അപ്പൊ ഏട്ടൻ പഠിക്കൂന്ന് പറയണം. ഇത് കേട്ടോ സച്ചിയൊന്നും മിണ്ടിയില്ല. പിന്നീട് പറഞ്ഞു, ഏട്ടാ ഇനിയെങ്കിലും ഏട്ടത്തിനെ ഒരു ഭാര്യയായിട്ട് അംഗീകരിച്ച് കൂടെ കൂട്ടാൻ നോക്ക്. ഞാനൊരു അനിയനായിട്ട് പറയുന്നല്ല, ഒരു വെറുതെക്കാരനായിട്ടാ, അങ്ങനെയെങ്കിലും കൂട്ടിയാൽ മതി എന്ന് പറയാം. അല്ല ഇനിയിപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ? ഒരു കാര്യം ചെയ്യാം, ഞാനേ നിനക്ക് രണ്ടുപേർ കൂടെ കൂട്ടിയിട്ട് ഒരു പാർട്ടി ഒരുക്കിയിട്ടുണ്ട്, ഏട്ടത്തിനും കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. അതൊന്നും ശരിയാകത്തില്ല. അതെന്താ ശരിയാകല്ലേ? ഇന്ന് തന്നെ വരണം, ഉച്ചയ്ക്ക് വരാൻ പറയണം. ആകെപ്പാടെ സച്ചിക്ക് ടെൻഷൻ. സച്ചി പറഞ്ഞു, അത് വേണോടാ, വേണമെന്ന് പറഞ്ഞില്ലേ ഏട്ടൻ വാ, അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. ഏട്ടത്തിക്കും വേണ്ടേ ഒരു എൻജോയ്മെന്റ് ഒക്കെ, എപ്പോഴും ഇങ്ങനെ മുറിക്കുള്ളിൽ തന്നെ അടച്ചിരുന്നിട്ട് കാര്യമുണ്ടോന്ന് പറയണം. ശരി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് വരാം കേട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം, നാളത്തെ വിശേഷം ചാനലകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.